കർത്താവേ, ഈ അൾത്താരയിൽ സ്നേഹത്തിൻ്റെ കൂദാശയായി നീ എഴുന്നള്ളിയിരിക്കുമ്പോൾ ഞങ്ങളോടൊപ്പമായിരിക്കാൻ അപ്പമായി അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവേ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. ഈശോയെ ആരുമില്ല എന്ന് തോന്നുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ, അല്ലാതെ മുറിഞ്ഞും വേദനിച്ചും സങ്കടപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും കഴിയുന്നവർ, ആഗ്രഹിച്ചതുപോലെയൊന്നും ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റാത്തതിൻ്റെ വേദനയും സങ്കടമൊക്കെ പേറി കഴിയുന്നവർ, ഈശോയെ, ഈശോ കാൽവരിയിൽ തൻ്റെ ശരീരവും രക്തവും ബലിയായി നൽകിക്കൊണ്ടാണല്ലോ അപ്പാ നിന്റെ ഹിതം പൂർത്തീകരിച്ചത്. ഈശോയെ, ഞങ്ങളുടെ താല്പര്യങ്ങൾക്കും വിപരീതമായി, ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക്, ഞങ്ങളുടെ സന്തോഷങ്ങൾക്കൊക്കെ വിപരീതമായി നിന്റെ ഇഷ്ടം, നിന്റെ ഹിതം പൂർത്തീകരിക്കപ്പെടേണ്ടി വരുന്ന ജീവിതാനുഭവങ്ങളിൽ ഈശോയെ നിന്റെ സ്നേഹം ഞങ്ങളെ കൈപിടിച്ച് നടത്തട്ടെ. നിന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് ധൈര്യവും ബലവും തരട്ടെ. നിന്റെ വാഗ്ദാനങ്ങളിലുള്ള പ്രത്യാശ ഞങ്ങളെ മുന്നോട്ട് കൈപിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ജോലിയില്ലാത്ത മക്കളുണ്ടാകാം, വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാത്തവരുണ്ടാകാം, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ടാകാം, സാമ്പത്തികമായി ഞെരുങ്ങുന്നവരുണ്ടാകാം, കുടുംബ ബന്ധങ്ങളിലൊക്കെ അസ്വസ്ഥതകളുണ്ടാകാം. ഇപ്പോഴും പാപത്തിൻ്റെ ബന്ധനത്തിലും അടിമത്തങ്ങളിലും ചില പാപങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റാതെ വേദനിക്കുന്നവരുണ്ടാകാം, ചില തഴക്കദോഷങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം കൊടുത്ത് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ആമോദീസ മുതൽ മരണക്കിടക്ക വരെ ഒരാത്മാവിൻ്റെ സംരക്ഷണത്തിനായി സഭയിലൂടെ അങ്ങ് ഇന്ന് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നുണ്ടല്ലോ. നിനക്ക് ഞങ്ങളോടുള്ള ഏറ്റവും വലിയ സ്നേഹമാണല്ലോ വിശുദ്ധ കുർബാന. നിനക്ക് ഞങ്ങളോടുള്ള ഏറ്റവും വലിയ സ്നേഹമാണല്ലോ പൗരോഹിത്യം. കർത്താവ്, എല്ലാ വൈദികരെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ജീവിതം ബലിയായി കർത്താവിൻ്റെ കാൽപാദത്തെങ്കിൽ വെച്ചിട്ടുള്ള എല്ലാ വൈദികരെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, ഇന്നലകളിൽ തെറ്റുപറ്റിയിട്ടുള്ള വൈദികരുണ്ട്, തങ്ങളുടെ വിളിയിൽ നിന്നും വ്യതിചലിച്ചു പോയവരുണ്ട്, തങ്ങളുടെ വിളിയിൽ വേദനകളും ഞെരുക്കങ്ങളും അസ്വസ്ഥതകളും സങ്കടങ്ങളും സംഘർഷങ്ങളും ഉണ്ടായപ്പോൾ കർത്താവേ, ഈ ശുശ്രൂഷ ജീവിതം, ഈ ശുശ്രൂഷ പൗരോഹിത്യം ഉപേക്ഷിച്ചവരൊക്കെയുണ്ട്.
കർത്താവ് എല്ലാ വൈദികരെയും പ്രത്യേകം ചേർത്ത് വയ്ക്കുന്നു. കുടുംബം വിട്ട്, സ്വദേശം വിട്ട് ദൈവരാജ്യത്തിനും സുവിശേഷത്തിനും വേണ്ടി ജീവിതം സമർപ്പിച്ച് പലയിടങ്ങളിൽ, പ്രത്യേകിച്ച് മിഷൻ സെന്ററുകളിലൊക്കെ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അനേകായിരം വൈദികരുണ്ട്. എല്ലാവരെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗികളായി തീർന്ന വൈദികര്, തങ്ങളുടെ അവസാന കാലങ്ങളിൽ ഒറ്റപ്പെട്ടു, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതിൻ്റെ ഭാരം പേറി കഴിയുന്നവര്, കർത്താവ് എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നലകളിൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും കാലഘട്ടങ്ങളിൽ എവിടെയൊക്കെയോ ഒരു വൈദികന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. മാമോദീസ വേളയിൽ, എൻ്റെ ആദ്യ കുർബാനയുടെ സമയത്ത്, സ്ഥൈര്യലേപനത്തിൻ്റെ സമയത്ത് ഞാൻ പാപത്തിൽ വീഴുമ്പോൾ കർത്താവിൻ്റെ കരുണയും പാപമോചനവും നൽകാനായി കുമ്പസാരക്കൂട്ടിൽ എൻ്റെ വിവാഹം ആശീർവദിച്ചൊരു വൈദികൻ, ഒരുപക്ഷെ മരണക്കിടക്കയിലെ അനുഭവങ്ങളിലൊക്കെ എൻ്റെ ആത്മാവിന് കൂട്ടായി കടന്നു വന്ന വൈദികരുണ്ടാകാം. എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ഇടവക വികാരി അച്ഛന്മാരെ പ്രത്യേകം സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കറിയാവുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ വൈദികരെയും സന്യസ്തരെയും കർത്താവെ നിന്റെ കാരുണ്യത്തിലേക്ക് പ്രത്യേകം ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. കർത്താവെ, നിന്റെ വലിയ കരുണ ഈ മക്കളിലേക്കും വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ വലിയ കരുണയാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഈശോ നമ്മളോട് കാണിച്ച വലിയ കാരുണ്യമാണല്ലോ പരിശുദ്ധ കുർബാന. അവൻ്റെ ശരീരവും രക്തവും നമുക്കായി അവൻ നൽകിയതാണല്ലോ വിശുദ്ധ കുർബാന. ഈശോയെ, നിന്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ അനന്തമായ വറ്റാത്ത ഈ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സ്നേഹത്തിന്റെ അനുഭവം ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. ഈ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾക്ക് തരണമേ. ഈ സ്നേഹത്തോട് ഒട്ടിച്ചേർന്നിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏതാനും നിമിഷം കർത്താവിന്റെ സ്നേഹത്തിന് നന്ദി പറഞ്ഞു സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, ഈശോയെ ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന.
നന്ദി പറയുന്നു ഈശോയെ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
എല്ലാറ്റിലുപരിയായി ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു ഈശോയെ. ഞങ്ങളെ
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
താങ്ങി നിർത്തുന്നതിനെ ഓർത്ത് ഈശോയെ ഞങ്ങളങ്ങേ ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു ഈശോയെ.
യേശുവേ മഹത്വം, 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 മഹത്വം. ഹാലലൂയ, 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 ഹാലലൂയ.
നന്ദി ദൈവമേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ആരാധന, ആരാധന.
അപ്പ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
ഈശോയെ മഹത്വം, മഹത്വം, മഹത്വം.
എല്ലാറ്റിലുപരിയായി ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു ഈശോയെ. ഞങ്ങളങ്ങേ മാത്രം ശരണപ്പെടുന്നു ഈശോയെ.
ഈശോയെ നന്ദി.
ഞങ്ങളുടെ ആശ്രയമായ ദൈവമേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
കരങ്ങൾ കൂപ്പി
ആരാധനയിൻ നായകനേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. അഭിഷേകത്തെ തരുന്നവനേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധനയിൻ നായകനേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു.
ഈശോയെ,
അഭിഷേകത്തെ തരുന്നവനേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ഹല്ലേലൂയാ, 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 ആമേൻ. ഹല്ലേലൂയാ, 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 ആമേൻ. ഹല്ലേലൂയാ, ആമേൻ.
കർത്താവിൻ്റെ അനന്തമായ കാരുണ്യത്തിലേക്ക് നമ്മെ ലോകം മുഴുവനെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ള, ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥന സഹായങ്ങൾ അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും അൾത്താരയിലേക്ക്, ഈ ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ലോകം മുഴുവൻ്റെ മേൽ കർത്താവിൻ്റെ കരുണയൊഴുകാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി ദൈവമേ, സ്തുതിക്കുന്ന ആരാധന ആരാധന യേശുവേ നന്ദി.
യേശുവേ, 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 യേശുവേ. ആരാധന, ആരാധന, ആരാധന യേശുനാഥ.